Hello, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ താജ് കുമരകത്താണ്. ഇന്ന് നമ്മളിപ്പോൾ ഒരു ഫാമിലി ഫോട്ടോഷൂട്ട് വേണം. കഴിഞ്ഞൊരു മൂന്ന് മാസം മുമ്പ് നമ്മളെ ഈ യു എസ് നിന്ന് വിളിച്ച് ബുക്ക് ചെയ്തൊരു ഫാമിലിയാണ്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നമ്മുടെ വീഡിയോ ഫേസ്ബുക്ക് വഴിയൊക്കെ സ്ഥിരമായിട്ട് കാണുന്നൊരു ഫാമിലിയാണ്. ഒരു വൈഫ് ആൻഡ് ഹസ്ബൻഡ്, അവർക്ക് മൂന്ന് കുട്ടികൾ. മൂത്തതൊരു പെൺകുട്ടി, രണ്ട് ബോയ്സാണ് ഇളയത്. അവരിപ്പം കൊല്ലത്തു നിന്ന് കുമരകത്ത് നമ്മുടെ താജ് റിസോർട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കുറേ വിശേഷം ആ ഫാമിലിയോടൊപ്പമാണ്. നമുക്ക് അവരെ കാണാം. അവരുടെ കുറേ ഫാമിലി ഷൂട്ടും കുട്ടികളുടെ കുറേ ഷൂട്ടൊക്കെ ഉണ്ട്. അപ്പം അത് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താം. നിങ്ങളിങ്ങനെ ഈ വീഡിയോ ഇരുന്ന് ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് കാണുന്ന ആൾക്കാരായാലും, നിങ്ങളിനി യു കെയിലാകട്ടെ, ദുബൈയിലാകട്ടെ, യു എസിലാകട്ടെ, എവിടെ ആയാലും നമ്മളെ കോൺടാക്ട് ചെയ്യാൻ നമ്മൾ അവിടെ വന്ന് ഫോട്ടോ എടുക്കും. മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫാമിലിയോടൊപ്പം. ഓക്കെ, ഇതാണ് നമ്മുടെ റൂം ട്വൻറ്റി ത്രീ. അപ്പോൾ ഇതുവഴി പോകാം. ഈ ഭാഗത്തൊക്കെ ഇരുന്ന് ഞാനൊന്ന് ഒത്തിരി ഷൂട്ട് ചെയ്തിട്ടുള്ള കപ്പിൾസിനെയൊക്കെ ഇരുത്തി. പിന്നെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ആ ചെറിയ തോടുണ്ട് വെള്ളം ഒഴുകുന്ന, അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഒരു സമയത്ത് ഒരുപാട് ഒരുപാട് ഷൂട്ട് ചെയ്ത സ്ഥലങ്ങളാണ്. ഇതിൻ്റെ എല്ലാ ഏരിയയിലും നമ്മൾ ഷൂട്ട് ചെയ്ത് തകർത്തിട്ടുള്ള. ഞാനിപ്പം വരുമ്പോഴേ ഓർക്കാം, ഞാൻ കുറേ വർഷം ഇവിടെ ഷൂട്ട് ചെയ്തതാണ്. Two thousand twelve thirteen fourteen ഒക്കെ ഇതിൻ്റെ എല്ലാ ഏരിയയിലും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഔട്ട്ഡോർ എടുക്കാം മഴയ്ക്ക് മുമ്പ്. ഹലോ, ഇവരെ മലയാളമൊക്കെ പറയോ?
അവരൊന്നും പറയത്തില്ല.
മനസ്സിലാവും.
ആണോ? ആർക്കൊക്കെ മനസ്സിലാവും? എല്ലാവർക്കും മലയാളം മനസ്സിലാവോ? ബ്രോയുടെ പേരെങ്ങനെ?
ഏ, ഷിനു ഷിനു ബിനു, yeah, പറഞ്ഞായിരുന്നു.
എൻ്റെ പേര് ബിനു. yes. ഫസ്റ്റ് ആരുടെ വേണം? നിങ്ങൾ ഡാഡി, മമ്മി, പപ്പ, മമ്മ എങ്ങനെ വിളിക്കുക?
Daddy, mummy,
എന്തോ ഡാൻസ് പറ.
Daddy.
you guys want take it first? എന്നിട്ട് വേണം ഇവരെ ചേഞ്ച് ചെയ്യാൻ, അല്ലേ?
യാ,
ഏ, അവരെടുത്തു.
Okay,
We'll go first. We'll get it over with.
Yeah.
Clear up your stuff then, Hannah.
Huh?
അപ്പോൾ ആദ്യം ഇവരുടെ എടുക്കാം.
Okay.
Yeah, look at each other, smile. <laughs> വാ, ശരി, ഓക്കെ, അവിടെ നിൽക്കണം കേട്ടോ. നമ്മൾ കീപ് കീപ് റൈറ്റ്. നമ്മൾ കുറച്ചുകൂടെ സെൻറ്റർ വന്നേ. നോ നോ, അത്രയും വേണ്ട. യാ, നമ്മൾ കൈ കുറച്ചുകൂടി ഇങ്ങനെ ഇട്ടിക്ക്, ഇവിടെ ഇങ്ങനെ നിന്ന്. You come forward, your face. Ah, that's good. Okay, okay, look at the both side, look at look at yeah, this one good. Wow, nice. മോളുടെ പേരെങ്ങനെ? Hannah. Wow, Hannah, back back. Yeah, wow, nice. ചിരിച്ച് യാ, നടന്നോ, കൊണ്ടുവാ. <laughs> വാ. കുട്ടികൾക്ക് എങ്ങനെയുണ്ട്? ഗ്രീനിഷ് ഒക്കെ ഇഷ്ടപ്പെട്ടോ?
ഈ പിന്നെ അക്ക
കൊതുകുണ്ട് ഇഷ്ടം പോലെ അല്ലേ?
അയ്യോ, ഇവിടെ ഭയങ്കര കൊതുവാ.
യു എസിൽ എവിടെ നിങ്ങളെ?
ഞങ്ങൾ ന്യൂയോർക്കിൽ. ഞങ്ങൾ എൻ്റെ പേരൻസ് എല്ലാം ഫിലഡൽഫിയ. അത്
ആ ബ്രോ ഇപ്പുറത്ത് നിന്നു. ആ
ഞാൻ
ഞാനിവിടെ
ആ let see side. Okay, കയ്യിലൊന്ന് പിടിച്ച് വെറുതെ. ആ ബ്രോ ഇച്ചിരി ഇങ്ങോട്ട് ചെറിഞ്ഞ് കല്യാണത്തിൻ്റെ പോലൊക്കെ തന്നെ ഇരിക്കുന്നു. നാട്ടിലായിരുന്നു നിങ്ങളുടെ കല്യാണോ?
നാട്ടിലായിരുന്നു.
ആണോ?
ആ.
യാ, ചുമ്മാ സംസാരിച്ച് നിന്നാൽ മതിയേ. Yes, look at each other. Yes, nice dear. ആ മുണ്ട് മടക്കി കുത്തിക്കോ, ചിരിച്ചു. ഹായ്, വാ, നൈസ് നൈസ്. ഒരു കേരള സ്റ്റൈലെത്തിയില്ലേ?
ആ.
Dad, I love your head.
Thank you, Hannah. I love you too.
Did you guys hear about the new Star Trek that's coming out?
Yeah, absolutely love it.
Oh my God, it looks so nice, right?
What do you love about me?
You have good hair.
David loves mom's cooking.
Oh.
Aw. And Josh.
I love playing your guitar.
<laughs> Thank you so much, Josh.
Oh, we met in two thousand seven, got married, had three beautiful children, which I love the most, and I am so happy that I made this family.
Aw.
I love you guys.
I love mom's cooking. It's the best. It has good taste. I don't know what else to say. <laughs>
I like Mom's earrings and her nose ring and her <laughs> beautiful dresses.
Uh-huh. <laughs>
മോളിപ്പുറത്ത് നമ്മളെ മോളി സൈഡ് മോനെ ഇങ്ങോട്ട് നീങ്ങി. മമ്മി അമ്മ എടുത്ത് ചേർന്ന് നിന്ന്. ആ മാ കുരിശ് നേരെ, ക്രോസ് നേരെ.
Make the cross street.
You can centre.
Be center.
Yeah,
See, I told you.
ഇവർ വഴക്കുണ്ടാക്കും അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ ഇത് രണ്ടോ
ആ പിന്നെ
ഇവർ ട്വിൻസ് ഒന്നും അല്ലല്ലോ.
അല്ല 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 അല്ല
അല്ല
ടെന്നും
എന്തായാലും വഴക്കുണ്ടാക്കും.
ആണോ?
ഏനെ.
Just turn.
യാ ബ്രോ, ഇച്ചിരി ബാക്കിക്കോ
Oh, I'm thirteen still.
Okay, you're thirteen.
മോനെ. You come forward. ഇച്ചിരി ചേർന്ന് മോളടുത്ത് നിന്ന്, ഒരു ക്ലോസ് അടുത്ത് നിന്ന്.
Stop, stop.
Stay. Okay, ready.
ആ.
മോനെ ഇച്ചിരി സ്ഥലം. അവൻ്റെ മുടി അങ്ങനെ തന്നെയാണോ ഇങ്ങനെ? ആ ഓക്കെ, പെർഫെക്റ്റ്. ബ്രോ കുറച്ച് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ചെയ്യിക്കണേ. തിരിച്ചേ. ഈ both hand, sorry, face to face നിന്ന്.
ഓ, എങ്ങനെ?
യാ, നിങ്ങൾ ഈ ഗ്യാപ്പിലേക്ക് വന്ന് റെഡി. അവിടെ ആ മോള് രണ്ടുപേരെ ചേർത്തിട്ടേ കുറച്ച് ബാക്കിലെ ആണോ? കുറച്ച് പോട്ടെ, ബാക്ക് ബാക്ക് ബാക്ക്. യാ ഡേവി, ഇപ്പോൾ ഒരാളെ ഇപ്പുറത്ത് വാ. മുമ്പ് നമ്മൾ ഫോ പോസ്റ്റ് ചെയ്തില്ലേ ഇങ്ങനെ?
Oh,
യാ, അവർ ഇങ്ങനെ ചേർത്ത് പിടി കൈ കൊണ്ട്. നോ നോ, കുറച്ച് ബാക്കിൽ നിന്നിട്ട് Very close both.
hold it together, together.
Yeah yes, ഈ കൈ താത്ത് മെല്ലെ ഇന്ന് ഇവിടെ നിന്ന് കിസ് ചെയ്യണം.
Okay.
അപ്പം സാധനം ഓക്കെ.
Joshua, you look scary. അങ്ങനല്ല.
യെസ്, അത് മതി, എന്നാലും മതി, എന്നാലും മതി. It's okay. Come on.
ചിരിച്ചു വാ, പൊട്ടിച്ചിരിച്ചു വാ. <laughs> Yes, very good. Yeah. <laughs> Wow. Second.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, നോക്ക്.
Third, four. Are you enjoy?
Yeah.
Really?
Yeah.
Yeah.
<laughs> You? Really?
Yes. He is the best.
Ah?
He's the best.
Wow. And you?
Binu Scenes is the best.
Oh.